K Surendran Wayanad M P ആയിട്ടുണ്ടെങ്കിൽ അവിടെ ആദ്യം സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താവുന്നറിയോ? നമ്മുടെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റിയിട്ട് ഗണപതി വട്ടം എന്നാക്കും എന്നാണ് അദ്ദേഹം കൊടുത്ത ആകെയുള്ള ഒരു പ്രസ്താവന. ഇന്ത്യയിലെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഒരു നാടിന്റെ പേര് മാറ്റുക എന്നുള്ളത്. ആ ഒരു കാര്യത്തോട് കൂടിയിട്ട് ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടും, അല്ലെ? എല്ലാവർക്കും നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയും, പെട്രോളിന്റെ വില കുറയും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ ഞാനിവിടെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന ഈ ഒരു പേരിനെ കുറിച്ചൊന്ന് അന്വേഷിക്കുക. അന്വേഷിച്ചതിന്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിപ്പു സുൽത്താന്റെ ഒരു ബാറ്ററി എന്നാണ് അറിയപ്പെടുന്ന സ്ഥലം, സുൽത്താൻ ബാറ്ററി എന്നാണ് ഇംഗ്ലീഷുകാർ പറഞ്ഞിരുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പടക്കോപ്പുകളൊക്കെ ശേഖരിക്കാൻ അല്ലെങ്കിൽ എടുത്തു വെക്കുന്ന ഒരു സ്ഥലം കണ്ടെത്തിയതാണ് ടിപ്പു സുൽത്താൻ നമ്മുടെ വയനാട്ടിൽ വന്നിട്ട്. ആ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന്റെ പടക്കോപ്പുകളുണ്ട്. അദ്ദേഹം ഒരുപാട് സ്ഥലം കയ്യേറിയിട്ടുണ്ട്, അമ്പലങ്ങൾ കയ്യേറിയിട്ടുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ചില ആളുകൾ പറയുന്ന ഒരു സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ടിപ്പു സുൽത്താൻ രാജ്യസ്നേഹിയായിരുന്നു, അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു വിഭാഗം മാത്രമാണ്. ആ ഒരു കാര്യത്തെ ആദ്യം തന്നെ ഞാനൊരു ഇൻഡു മാർക്ക് ഇട്ടിട്ട് ക്ലോസ് ചെയ്യാണ്. കാരണം ടിപ്പു സുൽത്താൻ തന്റെ നിലനിൽപ്പിന് വേണ്ടി മാത്രം കൊള്ളയടിച്ചിട്ടുണ്ട്, പള്ളികളും അമ്പലങ്ങളും എല്ലാതും കൊള്ളയടിച്ചിട്ടുണ്ട്, എല്ലാവർക്കും എതിരെയും പെരുമാറിയിട്ടുണ്ട്, ഹിന്ദുവിനും മുസ്ലിം ക്രിസ്ത്യൻസിനും എല്ലാവർക്കും എതിരെയും പെരുമാറിയിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കലും ഒരു സ്വതന്ത്ര സമര സേനാനിയല്ല. ബ്രിട്ടീഷുകാരുടെ കൂട്ടുപിടിച്ച്, ബ്രിട്ടീഷുകാർ അന്ന് ആരൊക്കെയാണോ ഇന്ത്യയിലേക്ക് കയറി വന്നത് അവരുടെ എല്ലാവരുടെയും കൂട്ടുപിടിച്ചുകൊണ്ട് അദ്ദേഹം ഓരോ നാടുകൾ പിടിച്ചടക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, അല്ലെ? അതിന്റെ ഭാഗമായിട്ട് മലബാറിലും വന്നിട്ടുണ്ട്, നമ്മുടെ വയനാടും കയ്യേറിയിട്ടുണ്ട്. അപ്പോ ഇവിടെ പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു അമ്പലമാണ് ഗണപതി വട്ടം. അവിടെ മൂന്ന് നാല് പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ഗണപതിയെ അദ്ദേഹം നശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം അത് നമ്മൾ അന്വേഷിക്കുമ്പോൾ, ചരിത്രം അന്വേഷിക്കുമ്പോൾ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോ ഈ പറയുന്ന സുരേന്ദ്രന്റെ വാക്കുകൾ ഗണപതി വട്ടം എന്ന പേരിലേക്ക് മാറ്റുമെന്ന് പറയുമ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഗൂഗിൾ മാപ്പ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരിയുടെ ആ ഒരു ടൗണിനെ അവിടെ ഗണപതി വട്ടം ജംഗ്ഷൻ എന്ന് തന്നെയാണ് പറയുക. നിങ്ങൾ സൈഡിൽ ഫോട്ടോ ഉണ്ടല്ലോ, ഗണപതി ഗണപതി വട്ടം എന്നുള്ള ആ ഒരു സ്ഥലപ്പേര് അത് അവിടെ തന്നെ നിലനിൽക്കുന്നു. പക്ഷെ പക്ഷേ സുൽത്താൻ ബത്തേരി എന്ന ആ ഒരു പൂർണ്ണമായിട്ടുള്ള ആ ഒരു നാമം ഇല്ലാണ്ടാക്കുമെന്ന് അദ്ദേഹം പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആണ് നമ്മളൊന്ന് സംസാരിക്കാൻ പോകുന്നത്. സുൽത്താൻ ബത്തേരി ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ടിപ്പു സുൽത്താന്റെ ഒരു ഇടത്താവളമാണ്. ഒരുപാട് സാധനങ്ങൾ, ഈ വെടിക്കോപ്പുകളെല്ലാം ശേഖരിച്ചു വെച്ചിരുന്ന ഒരു സ്ഥലമാണ് എന്നാണ് വായിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം. ആ ഒരു സമയത്ത് ഫ്രഞ്ച് പടയുടെയും ബ്രിട്ടീഷുകാരുടെയും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് പല ചെറു ചെറു നാട്ടുരാജ്യങ്ങളൊക്കെ അദ്ദേഹം പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. അദ്ദേഹം ഒരു രാജ്യസ്നേഹിയല്ല എന്നുള്ള കാര്യവും നമുക്കറിയാം. പിന്നെ അദ്ദേഹം ഒരു മതഭ്രാന്തനാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം മതത്തിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും പണിയെടുത്തൊരു മനുഷ്യൻ തന്നെയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പല ആളുകളും, അതായത് ഒരു രാജാവാണ്, രാജാവിന്റെ അടുത്ത് ധനകാര്യ മന്ത്രിമാരുണ്ടോ, മറ്റുള്ള മന്ത്രിമാരുണ്ടോ, അങ്ങനെ പല ആളുകളുണ്ടോ. ഇതിൽ ഒരു എഴുപത്തഞ്ച് ശതമാനവും ഹിന്ദുക്കളും ബ്രാഹ്മണരുമായിരുന്നു എന്നുള്ള ഒരു വസ്തുത ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യം ആദ്യം തന്നെ സൂചിപ്പിക്കാം. ഓക്കെ, അപ്പൊ അയാൾ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന്റെ മതത്തെ മാത്രം സ്നേഹിച്ചിരുന്ന മനുഷ്യനല്ല, മറ്റുള്ള മതത്തിലുള്ള ആളുകളെയും കൂടെ കൂട്ടിയിരുന്നു. ഒരു സമയത്ത് ഇവിടെ പടയോട്ടം നടക്കുന്ന സമയത്ത് ടിപ്പു പല അമ്പലങ്ങളും കൊള്ളയടിച്ചു എന്ന് പറയുന്നത്. ഈ അമ്പലങ്ങളിലായിരുന്നു ഒരു പക്ഷെ പണ്ട് കാലങ്ങളിൽ ബ്രാഹ്മണന്മാരൊക്കെ അവരുടെ സ്വത്തുക്കളൊക്കെ ഒളിപ്പിച്ചു വെക്കാൻ ഉപയോഗിച്ചിരുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അകത്തും അത്തരത്തിലുള്ള സ്വത്തുക്കളൊക്കെ ഉണ്ട് അല്ലെ? ഓക്കെ, അപ്പൊ അദ്ദേഹം പോകുന്ന വഴിയിൽ പണ്ടത്തെ ഒരു രീതി അതാണ്, പോകുന്ന തരത്തിൽ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഇങ്ങനെ കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്, കൊള്ളയടിച്ചിട്ടുമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ കൊള്ളയടിച്ച് കൊള്ളയടിച്ച് പോയിട്ടുണ്ട്. അങ്ങനെ ഈ ഗണപതി ക്ഷേത്രവും അദ്ദേഹം കൈക്കലാക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു ബിൽഡിങ്ങിന്റെ ഒരുപാട് കല്ലുകൾ ഉപയോഗിച്ച് അവർ കോട്ട ഉണ്ടാക്കാൻ ശ്രമിച്ചു. സുൽത്താൻ ബത്തേരിയിൽ ആ ഒരു കോട്ടയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇപ്പോൾ നിലനിർത്തുന്നുണ്ട്. അതുപോലെ ഗണപതി വട്ടം എന്ന അമ്പലവും അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സ്ഥലത്തിന് പൂർണ്ണമായിട്ടും ഗണപതി വട്ടം എന്ന പേര് മാറ്റണമെന്ന് സുരേന്ദ്രൻ ആഗ്രഹിക്കുകയാണ്. സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റണമെന്നും ആഗ്രഹിക്കുകയാണ്. അങ്ങനെ മാറ്റുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം വേണം എന്നുള്ളതാണ്. അപ്പൊ അവിടെയുള്ള ഹൈന്ദവരുടെ വോട്ട് നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം ചെയ്യുന്ന ഒരു തുറുപ്പ് ചീട്ടാണ്. മറ്റുള്ള വികസനങ്ങൾ ഞാൻ ചെയ്യും, ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും എന്ന് ബി ജെ പി ഒരിക്കലും പറയാറില്ല. പറയുന്ന കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ വളിയിട്ടതുപോലെ ആണ്. അതായത് കുമിള മാത്രമേ ഉണ്ടാവൂ എന്നുള്ള അവസ്ഥയാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോ സുരേന്ദ്രന് ഇവിടെ കൊടുക്കാൻ കഴിയുന്ന ഒരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ഹിന്റ് ഇട്ട് കൊടുത്ത് അല്ലെങ്കിൽ ചെറിയ ഒരു സൂചന കൊടുക്കുകയാണ്, ഭാവിയിൽ ഞങ്ങൾ ഇവിടെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം ഒരു വിഷയം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുക. പക്ഷെ ഇതിനെ പൂർണ്ണമായിട്ടും എൽ ഡി എഫും യു ഡി എഫും എതിർത്ത് നിൽക്കുകയാണ്. കാരണം കേരളത്തിന്റെ ഒരു ആവശ്യം ആ ഒരു നാടിന്റെ പേര് മാറ്റുക എന്നുള്ളതല്ല, പകരം നാടിന്റെ വികസനങ്ങളാണ് എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. ബി ജെ പി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രസ്താവനകൾ പറയുമ്പോൾ അതിനെ രണ്ടു കൂട്ടർ ഒരേപോലെ എതിർക്കാറുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ചില സമയങ്ങളിൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇരു ടീമുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മൂർഖൻ പാമ്പുകളാവുന്നതും നമ്മൾ കാണാറുണ്ട്. ഓക്കെ, സുൽത്താൻ ബത്തേരിയുടെ ചരിത്രം അത്രയേ ഉള്ളൂ. ടിപ്പു സുൽത്താൻ പടയോട്ട കാലഘട്ടങ്ങളിൽ അവിടെ ആയുധങ്ങൾ ശേഖരിക്കാനും എടുത്തു വെക്കാനും ഉപയോഗിച്ചിരുന്ന ഒരു ഭാഗം അവിടെ ഒരു ചെറിയൊരു കോട്ടയുണ്ടാക്കി കുറെ അമ്പലങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്, കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഗണപതി വട്ടം എന്ന പേര് അത് വർഷങ്ങളോളം മുന്നേ അറിയപ്പെടുന്നൊരു പേരാണ്. ആ ഒരു സ്ഥലത്തിന്റെ പേരും ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് അറിയപ്പെടുന്നത്. ആ ഒരു നാടിന്റെ പ്രധാന ആവശ്യം ഒരിക്കലും ആ ഒരു കാര്യമല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയാൻ ഇവിടെയുള്ള ബി ജെ പി പ്രവർത്തകർ തയ്യാറാവുന്നതാണ് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം എന്നുള്ളതാണ്. ഇപ്പൊ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പൊ നമ്മൾ നോർത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മസ്ജിദുകൾ നാളെ അമ്പലങ്ങളാവുന്ന അവസ്ഥ വരുന്നുണ്ട്. കേരളത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പകല് പോലെ സത്യമുള്ള കാര്യം നമുക്ക് അറിയുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലെ. അപ്പോ ഈ കെ സുരേന്ദ്രന്റെ വാക്കുകളാണ് comedy. K rail K rail വന്നില്ല, അതേപോലെ കെ ഉപയോഗിച്ച് വരുന്ന സാധനങ്ങൾ കേരള ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങളൊന്നും വരുന്നില്ല എന്ന് പറയുമ്പോൾ അടിയിൽ തഗ്ഗന്നോളം കെ സുരേന്ദ്രനും അങ്ങനെ ജയിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുന്ന കേരളീയരെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ.
വയനാടിന്റെ ആവശ്യം ഇപ്പോൾ ബി ജെ പി പറഞ്ഞതുപോലെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കുകയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. തോൽക്കും എന്നുറപ്പുണ്ട്. തോറ്റു കഴിയുമ്പോൾ നിവർന്നു നിൽക്കാൻ ബി ജെ പിക്ക് വേണ്ടിയിട്ട് പടപൊരുതിയ ഒരാൾ എന്ന് ചില ഹൈന്ദവരുടെ മുന്നിൽ ഒരു പേരെടുക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം ആ ഒരു വാക്കുകൾ അത് ഉപയോഗിച്ചത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അല്ലെങ്കിൽ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ട് അല്ലെ? ഒരുപാട് കാര്യങ്ങൾ പറയാനില്ലേ? അതൊന്നും പറയാതെ ഇത് പറയണമെങ്കിൽ അത് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ട തന്നെയാണ്. ഇപ്പോ സുരേഷ് ഗോപി ചിലപ്പോ അന്തം വിട്ടിട്ടുണ്ടാവും, പണ്ടാറും ഇത്രയും ദിവസം ഞാൻ ഉണ്ടാക്കിയ പേരൊക്കെ ഒറ്റയടിക്ക് സുരേന്ദ്രൻ കണ്ട് കൊണ്ടുപോയല്ലോ എന്ന് തോന്നിപ്പോയിട്ടുണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിയുടെ നാടകങ്ങൾ നമ്മൾ കണ്ടതാണ്. ക്രിസ്ത്യൻസിന്റെ അടുത്തും മുസ്ലിംസിന്റെ അടുത്തും ഹൈന്ദവരുടെ അടുത്തൊക്കെ ആ ഒരു നാടകം കളിച്ചത് നമ്മൾ വ്യക്തമായിട്ട് കണ്ടതാണ്. അപ്പോ സുരേന്ദ്രൻ ഒറ്റയടിക്ക് ഗ്രാഫ് കയറി ഇന്ത്യ ടുഡേയിലൊക്കെ ഇന്റർവ്യൂ വരിക, ഇന്ന സ്ഥലത്ത് ഇത് എന്താ പറയുക ടിപ്പു സുൽത്താൻ മത തീവ്രവാദിയുടെ പേരിൽ അറിയപ്പെടുന്നത് ഞാൻ തകർക്കും എന്ന് പറയാ. അപ്പോ ഓർമ്മ വരുന്ന സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സ്റ്റേഡിയങ്ങളുടെ പേരൊക്കെ നരേന്ദ്രമോദി സ്റ്റേഡിയം എന്നൊക്കെ ആക്കിയിട്ടുണ്ടല്ലേ? ഇനി ചില സ്ഥലങ്ങളുടെ പേരും അങ്ങനെയൊക്കെ ആക്കും. അതായത് ചരിത്രത്തിൽ വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത ആളുകളുടെ പേരാണ് അത്ര ചേർക്ക്. അതുകൊണ്ട് ചോദിച്ചു പോകുന്നതാണ്. ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ചില പേരുകളുണ്ട്, അതൊക്കെ മാറ്റേണ്ടി വരും. ഇനി പല നമ്മളുടെ സ്മാരകങ്ങളുടെ പേര് മാറുപ്പെടുത്തത്, താജ്മഹലിന്റെ പേരൊക്കെ ഇനി മാറാൻ സാധ്യതയുണ്ട്. അതൊരു ഹിന്ദു ഉണ്ടാക്കിയെന്ന് പറയുന്ന തരത്തിൽ ബി ജെ പിക്കാർ വന്നു തുടങ്ങി. കുത്തബ് മിനാറും എന്താവുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ഒരു സംസ്കാരം, എല്ലാവർക്കും ഒരു മനോഭാവം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നേഹം എന്ന മനോഭാവം. പക്ഷെ അത് രാഷ്ട്രീയ കളികൾക്ക് വേണ്ടിയിട്ട് മാറ്റം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. പല രാഷ്ട്രീയ പാർട്ടിക്കും നിലനിൽപ്പിന് വേണ്ടി പല വർഗീയ വാക്കുകൾ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കെ സുരേന്ദ്രന്റെ ഈ ഒരു പ്രസ്താവനയെ നിങ്ങൾ ഏത് രീതിയിലാണ് കാണുന്നതെന്ന് പറയുക. എനിക്ക് ടിപ്പു സുൽത്താന്റെ അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈല് അല്ലെങ്കിൽ അദ്ദേഹം ജീവിച്ച ആ ഒരു രീതി എനിക്കിഷ്ടമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാവരുടെ അഭിപ്രായത്തിൽ തന്നെ ഞാനും യോജിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഒരു സ്വതന്ത്ര സമര സേനാനി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോഴെങ്കിലും ആളുകൾക്ക് അദ്ദേഹത്തിനോട് കൂടുതൽ ഇഷ്ടം തോന്നുമായിരുന്നു അല്ലെ? മൈസൂർ ടൈഗർ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി മാത്രം പണിയെടുത്ത ഒരാളാണ് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ചില രാഷ്ട്രീയ പാർട്ടിക്കാര് ടിപ്പു സുൽത്താനെ തങ്ങളുടെ ഒരു അടയാളമായിട്ട് കൊണ്ടു നടക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അടയാളമായി കൊണ്ടു നടക്കേണ്ട ഒരാളാണോ ടിപ്പു സുൽത്താൻ എന്നും നിങ്ങൾ സ്വയം പരിശോധിക്കുക. കെ സുരേന്ദ്രന്റെ വാക്കുകളെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.